ഓണവിഭവത്തിൽ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അരി പൊതിർത്തി അരക്കി അങ്ങനത്തെ ഒരു പരിപാടിയുമില്ല. ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്ന ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഞാനിവിടെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓണമാണ്, അതേപോലെ നബിദിനം ഒക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിതാ 2 വലിയ കപ്പ് നിറയെ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിപ്പൊടിയാണേ, വറുത്തതാണെങ്കിലും വറുത്തിയില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു 1/4 കപ്പ് റവയും 1/4 കപ്പ് മൈദയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പിഞ്ച് ഉപ്പും പിന്നെ ഒരു ഇച്ചിരി അപ്പസോഡയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ, അപ്പസോഡ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ, കുറച്ചിട്ടാൽ മതിയേ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ള റവയും അരിപ്പൊടിയും മൈദയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വെല്ലപ്പാവാണ് കേട്ടോ. ഞാനിവിടെ ഒരു 1/2 കിലോ വെല്ലം എടുത്തിട്ടുണ്ടാകും, കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതിനെ കൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അലിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വറുത്ത പൊടിയായതിനെ കൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും. നമ്മൾ വെള്ളം ഒഴിക്കും തോറും അതൊന്ന് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെള്ളപ്പാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ഇതാ ചെയ്ത് കുറച്ച് കട്ടിയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ചും കൂടെ ഒന്ന് വെള്ളം, ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കാരണം മധുരമൊക്കെ പാകമായിരുന്നു. അപ്പോൾ ഇനിയും വെള്ളം ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് പഴമാണ്. ഉണ്ണിയപ്പത്തിന് പഴമല്ലാണ്ട് ഇന്ന് ഉണ്ണിയപ്പം അല്ലേ. അപ്പോൾ ഞാനിതാ 4 പഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ഏലക്കായും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇതാ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പും കൂടെ നമുക്ക് നമ്മളുടെ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടി കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഇച്ചിരി വെള്ളമോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പാവുണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ കട്ടിയും വേണ്ട, എന്നാൽ ഭയങ്കര ലൂസും ആവാണ്ട് ആ ഒരു രീതിയിലാണല്ലോ നമ്മളുടെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ വേണ്ടത്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക കേട്ടോ, ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് മാവിൻ്റെ ആ ഒരു പരുവം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്തും എള്ളൂടെ നമുക്ക് വറുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ തേങ്ങാക്കൊത്തും എള്ളൊക്കെ ഇതാ നല്ലതുപോലെ തന്നെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാവിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തരാം ഏതൊരു രീതിയിലാണ് നമുക്ക് ഈ ഒരു മിക്സ് വേണ്ടതെന്ന് കേട്ടോ. ഇതാ കണ്ടില്ലേ, കുറച്ച് തിക്കാവണം, എന്നാൽ ഭയങ്കര ലൂസാവരുത്, ഭയങ്കര കട്ടിയാവരുത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് മാവുള്ളത്. ഇതാ കണ്ടോ, ഒഴിച്ചാലിങ്ങനെ വരണം, ആ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിതാ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത് കുറച്ച് വലിയ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ആയി കിട്ടും. കുറേയൊക്കെ വേഗം ആയി കിട്ടും കേട്ടോ. ഒരു 9 എണ്ണം ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഇതപ്പം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഒഴിക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വരേണ്ടത്. ഭയങ്കര ലൂസാവരുത്, ഭയങ്കര കട്ടിയാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ എല്ലാത്തിലും ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തീയൊന്ന് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ ഉള്ളു വേകൂല. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചാൽ നമ്മളുടെ ഉണ്ണിയപ്പം സെറ്റാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. ഇത് നമ്മൾ മറ്റേ മാവ് അരച്ചിട്ട് കുറച്ച് നേരം പൊന്താൻ വെക്കുന്ന പോലെ അങ്ങനെയൊന്നും വെക്കണ്ട കേട്ടോ. നമ്മൾ പൊടി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം തന്നെ പൊടി കലക്കുക, ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഭയങ്കര ഈസിയാണ് കേട്ടോ. അരി പൊതിർത്താനോ അല്ലെങ്കിൽ വേറെ പരിപാടിക്കൊന്നും നിൽക്കണ്ട. ഭയങ്കര ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പം ചുടണമെന്ന് വിചാരിച്ചാൽ ഇപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഒരു 3-4 മണിക്കൂർ മുമ്പ് തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് അങ്ങനെയൊക്കെ ചെയ്യണ്ടേ. ഇതങ്ങനെയൊന്നുമില്ല. ഇപ്പം നമുക്ക് ഉണ്ണിയപ്പം വേണോ, ദാ ഇപ്പം ഉണ്ണിയപ്പം റെഡിയാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റും കൊണ്ടൊക്കെ നമുക്ക് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ അപ്പോൾ നമ്മൾ എന്താ ഉണ്ണിയപ്പം ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് കുത്തി കുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഉണ്ണിയപ്പവും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ കാസറോൾ നിറയെ ഉണ്ണിയപ്പമാണ്. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. അതാ കണ്ടില്ലേ, ഭയങ്കര പഞ്ഞി പോലുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.